ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കൂട്ടുകാരെ. അതുപോലെ തന്നെ നിങ്ങളുടെ ആരുടെയെങ്കിലും പേര് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ടും പറയാവേ. ഇന്ന് രണ്ട് കൂട്ടുകാരുടെ പേര് പറയാനുണ്ട്, സിദ്ധ, അക്ഷര, പിന്നെ ശിഖ ദാസ് കെ എസ്. മൂന്ന് കൂട്ടുകാരുണ്ടായിരുന്നു കേട്ടോ.
എന്റെ ഭഗവാനെ കൃഷ്ണ, അതെന്റെ മക്കളായിരിക്കല്ലേ? എനിക്കിതൊന്നും താങ്ങാനുള്ള മനസ്സില്ല. അതെന്റെ മക്കളാണെന്നുണ്ടെങ്കിൽ അടുത്ത നിമിഷം നീ എന്നെയും കൂടി ഭൂമിയിൽ നിന്നും വിളിക്കണം. അല്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും പിന്നെ ഭൂമിയിൽ നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ എന്റെ ഭാര്യ ആശുപത്രിയിലാ. അവളവിടെ ആശുപത്രിയിലാക്കിയിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. എല്ലാ കാര്യവും ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. എന്റെ ഭഗവാനെ, എന്നെ പരീക്ഷിക്കല്ലേ. എന്റെ നെഞ്ച് നീറിയ ഞാൻ അകത്തോട്ട് പോകാൻ പോകുന്നത്. അവിടുന്ന് ഞാൻ അടുത്തത് മോർച്ചറിലോട്ടാ പോകാൻ പോകുന്നത്. അവിടെ ഉള്ളത് എന്റെ മക്കളായിരിക്കല്ലേ. സാറേ, ഞാൻ അകത്തോട്ട് വന്നോട്ടെ? ആ വരൂ വരൂ, അവിടെ ഇരിക്കൂട്ടോ. എന്താ പരാതി വല്ലതും തന്നിട്ടുണ്ടായിരുന്നോ? ആ ഞാൻ കംപ്ലൈന്റ് തന്നിട്ടുണ്ടായിരുന്നു സാറേ. എന്റെ മക്കളെ കാണുന്നില്ലെന്ന് പറഞ്ഞ് ഇവിടെ തന്നെ വിളിച്ചായിരുന്നു, അതുകൊണ്ടാ ഞാൻ വന്നത്. ആ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്? റെയിൽവേ ട്രാക്കിൽ നിന്ന് രണ്ട് പിള്ളേരുടെ ബോഡി കിട്ടിയിട്ടുണ്ട്, അത് നിങ്ങളുടെ മക്കളാണോ എന്ന് വന്ന് ഐഡന്റിഫൈ ചെയ്യണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഓ, അരുൺ അല്ലേ? ആ അതെ സാറേ, ഞാനാണ് അരുൺ. ആ നമുക്ക് പോകാം കേട്ടോ അങ്ങോട്ട്. അവിടെ പോയിട്ട് നിങ്ങളൊന്ന് കൺഫേം ചെയ്യണം നിങ്ങളുടെ മക്കൾ തന്നെയാണോ അതൊന്ന്. സാറേ, അതെന്റെ മക്കളായിരിക്കല്ലേ എന്നൊന്ന് പ്രാർത്ഥിക്കണേ സാറേ. ഇല്ലടോ, താൻ ടെൻഷൻ അടിക്കാതിരിക്കുക, അതെന്റെ മക്കളായിരിക്കില്ലടോ. അതെങ്ങാനും എന്റെ മക്കളാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ മരിക്കേ വഴിയുള്ളൂ. എന്റെ ഭാര്യേനെ ഇപ്പോഴും ഞാൻ ഹോസ്പിറ്റലാക്കിയിട്ടാ വന്നത്. ആരാ വിളിച്ച് ഈ വിവരം അവളോടാ പറഞ്ഞത്. ആ നിമിഷം അവള് ബോധം കെട്ടതാ. ഇതുവരെ അവൾക്ക് ബോധം വന്നിട്ടില്ല. അവളിപ്പോ ഐ സിയുലാ ഉള്ളത്. നമ്പർ തന്നിരുന്നത് ഭാര്യയുടെ ആണെന്നോ തനിക്ക് പറയാൻ പാടില്ലായിരുന്നോ? ഭാര്യയുടെ നമ്പർ മാത്രമല്ല, എന്റെ നമ്പറും വെച്ചിട്ടുണ്ടായിരുന്നു. അതിലാദ്യം ഞാൻ ഭാര്യയുടെ നമ്പറാണ് എഴുതിയെന്നേ ഉള്ളൂ. ഞാൻ എപ്പോഴും ഓർത്തിരുന്നില്ലല്ലോ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അവൾ ആദ്യം വിളിക്കുമെന്ന്. എടോ, താൻ ഒരു കാര്യം മനസ്സിലാക്കണം. എവിടെയെങ്കിലും നമ്പർ എഴുതി കൊടുക്കുമ്പോൾ ആദ്യം സ്വന്തം നമ്പർ എഴുതി കൊടുക്കണം. അല്ലാതെ ഭാര്യയുടെ നമ്പർ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ തൻ്റെ ആണോ നമ്പറാണോ ഭാര്യയുടെ നമ്പറാണോ എന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റുമോ? ഇല്ലല്ലോ. ആദ്യം തന്നെ നമ്പറിലല്ലേ ഞങ്ങൾ വിളിക്കുകയുള്ളൂ. അതുകൊണ്ടല്ലേ വിളിച്ചെല്ലാം ഭാര്യനോട് പറയേണ്ടി വന്നത്. ഇനിയെങ്കിലും താൻ ഇതുപോലുള്ള മണ്ടത്തരങ്ങളൊന്നും കാണിക്കരുത് കേട്ടോ. ഏയ് ഇല്ല സാറേ. എന്നാ വാ, നമുക്ക് പോകാം. അരുൺ, താനെന്താണ് അവിടെ തന്നെ നിൽക്കുന്നത്? ഇങ്ങോട്ട് വരൂ. ആ ദേ വരുന്നു സാർ.
അരുൺ വന്ന് നോക്കിക്കോ. അയ്യോ മക്കളെ, കണ്ണാ, കാത്തു, നിങ്ങൾക്ക് എന്നാലും അച്ഛനെ അമ്മേനെ വിട്ടിട്ട് എങ്ങനെ പോകാൻ തോന്നി? ഞാനിനി നിങ്ങളുടെ അമ്മേനോട് എന്ത് സമാധാനം പറയും? എന്റെ ഈശ്വര, എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. മക്കളെ എഴുന്നേക്ക്, അച്ഛനാ വിളിക്കുന്നത്, എഴുന്നേക്ക്. അരുൺ സാറേ, ഇതാ സാറേ എന്റെ മക്കള്. അയ്യോ എനിക്ക് വയ്യേ, എനിക്കിതൊന്നും കാണാൻ വയ്യേ. എനിക്ക് വേറെ രണ്ട് മക്കളും കൂടിയുണ്ട്. അവരോട് എന്റെ ഭാര്യനോടും ബാക്കിയുള്ളവരോടൊക്കെ ഞാൻ എന്ത് സമാധാനം പറയും? ഞാൻ എങ്ങനെ ഇത് എന്ന് പറയും? എനിക്ക് വയ്യ സാറേ, എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. എടോ താനൊന്ന് സൂക്ഷിച്ചു നോക്കിയത് തന്റെ മക്കള് തന്നെയാണോന്ന്. താനിത് കണ്ട പാടെ കാണാത്ത പാടെ തന്നെ ഉറപ്പിച്ച് പറയാതെ എല്ലാം ഒന്ന് കൺഫേം ചെയ്തിട്ട് തന്റെ മക്കളാണെന്ന് താൻ പറ. അതേ സാറേ, ഇതെന്റെ മക്കള് തന്നെയാ. എന്റെ മക്കളെ ഒറ്റ നോട്ടം നോക്കിയാ മതി, എനിക്ക് അപ്പം പറയാൻ പറ്റും എന്റെ മക്കളാണോ അല്ലയോ എന്നൊക്കെ. ഒരച്ഛന്റെ വേദന എന്താ സാറ് മനസ്സിലാക്കാതെ? എനിക്ക് ഇവിടെ നിക്കണ്ട സാറ്, എനിക്ക് എങ്ങനെയെങ്കിലും ഈ റൂമിൽ നിന്നൊന്ന് പുറത്തു പോകണം. എനിക്ക് എന്റെ മക്കളെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല സാറ്. അയ്യോ, എന്തിനായിരിക്കും സാറേ അവരെന്നോട് ഈ ചതി ചെയ്തത്? ഞാനൊരു പാപിയാ. വെറുതെ ആണെങ്കിൽ പോലും ഞാൻ അവരെ പിരിയിക്കുമെന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ടാണോ അവരൊരുമിച്ച് പോയത്? ഇപ്പോഴും കിടക്കണ കിടപ്പ് കണ്ടില്ല സാറേ അവരൊരുമിച്ച്. ഞാനാ ഞാനാ എല്ലാത്തിനും കാരണക്കാര്. എന്റെ മക്കളെ. സാറിനറിയോ, ഒരച്ഛനും അമ്മയ്ക്കും കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ശിക്ഷയാ അവര് ജീവിച്ചിരിക്കുമ്പോ അവരുടെ മക്കളെ മരിക്കുന്നത്. ഇതിലും വലിയ ശിക്ഷ തരാൻ ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? മക്കളെ ഒന്ന് എഴുന്നേക്ക് മക്കളെ. അച്ഛൻ എന്ത് സമാധാനം പറയും അമ്മേനോട്? ഒന്ന് എഴുന്നേക്ക് മക്കളെ, അച്ഛനെ ഇങ്ങനെ തളർത്തല്ലേ മക്കളെ, ഒന്ന് എഴുന്നേക്ക്. അയ്യോ അമ്മേ, അനു, നമ്മുടെ മക്കള് പോയടി പോയി. അവർക്ക് എങ്ങനെ നമ്മളെ വിട്ട് പോകാൻ കഴിഞ്ഞു അനു? അനു, കിച്ചു, കല്ലു, നിന്റെ അനിയനും അനിയത്തിയും പോയി. അരുൺ, ഇത് വീട്ടിലോട്ട് വിളിച്ച് ഇൻഫോം ചെയ്യണ്ടേ? സാറേ, ഞാനിത് എങ്ങനെ വിളിച്ച് വീട്ടിലോട്ട് പറയും സാറേ? സാർ അതും കൂടി ഒന്ന് പറഞ്ഞതാ എനിക്ക്. അരുണിന് പറ്റില്ലെങ്കിൽ ഞാൻ വിളിച്ച് വീട്ടിലോട്ട് ഇൻഫോം ചെയ്യാം. എന്തായത് എന്തായാലും ഇത് വീട്ടിലോട്ട് വിളിച്ച് ഇൻഫോം ചെയ്യാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ഇത് എന്റെ ഡ്യൂട്ടി ആയിപ്പോയി അരുൺ. അരുൺ എന്നോട് ക്ഷമിക്ക്. അരുണിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാകും. പക്ഷെ എന്റെ ഡ്യൂട്ടി എനിക്ക് കൃത്യമായി നിർവഹിച്ചല്ലേ പറ്റുള്ളൂ. എന്റെ അനു ഇതറിയുമ്പോ അവളുടെ ജീവൻ പോകും സാറ്. സോറി അരുൺ, എനിക്ക് വീട്ടിലോട്ട് വിളിച്ച് ഇൻഫോം ചെയ്തേ പറ്റൂ.